ലോകത്തെ ഊർജ്ജ ഭൂപടത്തിൽ ദ്രവ്യ പ്രകൃതി വാതകത്തിന്റെ ആസ്ഥാനമായി അറിയപ്പെടുന്ന ഖത്തർ തങ്ങളുടെ അപ്രമാദിത്വം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ജി സി സി രാജ്യങ്ങൾക്കിടയിൽ പ്രകൃതിവാതക വിപണി പിടിച്ചെടുക്കാൻ കടുത്ത മത്സരം നിലനിൽക്കുന്ന വേളയിലാണ് ജപ്പാനുമായി ഖത്തർ ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ സുപ്രധാന കരാർ ശ്രദ്ധേയമാവുകയാണ്. U A E, Oman, Saudi Arabia തുടങ്ങിയ അയൽ രാജ്യങ്ങളും അമേരിക്കയെ പോലുള്ള വൻ ശക്തികളും ജപ്പാൻ വിപണിക്കായി വലിയ രീതിയിൽ പരിശ്രമിച്ചെങ്കിലും ഒടുവിൽ വിജയം ഖത്തറിനൊപ്പം നിന്നു. ദോഹയിൽ വെച്ച് നടന്ന എൽ എൻ ജി രണ്ടായിരത്തി ഇരുപത്തി ആറ് അന്താരാഷ്ട്ര സമ്മേളനത്തിലാണ് ഖത്തർ എനർജിയും ജപ്പാനിലെ പ്രമുഖ ഊർജ്ജ കമ്പനിയായ ജെറയും തമ്മിലുള്ള ചരിത്രപരമായ കരാർ ഒപ്പിട്ടത്. മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കും വിലപേശലുകൾക്കും ഒടുവിലാണ് ഈ ധാരണയുണ്ടായത്. ഇരുപത്തിയേഴ് വർഷത്തേക്കാണ് ഈ ദീർഘകാല കരാർ ഒപ്പിട്ടിരിക്കുന്നത്. ഊർജ്ജ സുരക്ഷയുടെ കാര്യത്തിൽ ജപ്പാൻ ഖത്തറിന് നൽകുന്ന വലിയൊരു അംഗീകാരമാണിത്. പ്രതിവർഷം മുപ്പത് ദശലക്ഷം ton L N G Qatar ജപ്പാനിലേക്ക് അയക്കും. രണ്ടായിരത്തി ഇരുപത്തെട്ട് മുതലായിരിക്കും വാതക വിതരണം ആരംഭിക്കുക. ജപ്പാനിലെ ഏറ്റവും വലിയ ഊർജ്ജ ഉൽപാദന കമ്പനിയാണ് ജെറ. രാജ്യത്തെ വൈദ്യുതി ആവശ്യത്തിന്റെ വലിയൊരു ഭാഗം നിർവഹിക്കുന്ന ജെറയ്ക്ക് ഖത്തറുമായുള്ള ഈ ബന്ധം നിർണായകമാണ്. പ്രകൃതിവാതക വിപണിയിൽ ഖത്തറിന് വെല്ലുവിളിയായി ഇന്ന് നിരവധി രാജ്യങ്ങൾ രംഗത്തുണ്ട്. പ്രത്യേകിച്ച് ജി സി സി രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരം മുമ്പെങ്ങുമില്ലാത്ത വിധം കഠിനമാണ്. കുറഞ്ഞ വിലയും ലളിതമായ കരാർ വ്യവസ്ഥകളും വാഗ്ദാനം ചെയ്താണ് യു എ ഇയും ഒമാനും ജപ്പാൻ വിപണിയെ ആകർഷിക്കാൻ ശ്രമിച്ചത്. കുറഞ്ഞ കാല കരാറുകളിലൂടെ ജപ്പാനെ സ്വാധീനിക്കാൻ ഇവർക്ക് കഴിഞ്ഞിരുന്നു. വിശാലമായ ജാഫൂറ വാതക മേഖലയിൽ നിന്ന് ഖനനം ആരംഭിച്ച സൗദി അറേബ്യ വരും വർഷങ്ങളിൽ ലോകത്തിലെ ഏറ്റവും വലിയ വാതക ഉൽപ്പാദകരിൽ ഒരാളാകാൻ ലക്ഷ്യമിടുന്നു. ലോകത്തിലെ മറ്റൊരു പ്രധാന എൽ എൻ ജി കയറ്റുമതിക്കാരായ അമേരിക്കൻ കമ്പനികളും ജപ്പാൻ വിപണിയെ വലിയ നിക്ഷേപങ്ങൾക്കും കരാറുകൾക്കും ശ്രമിച്ചിരുന്നു. ഇത്രയും അധികം വെല്ലുവിളികൾ ഉണ്ടായിട്ടും വിലക്കുറവിനേക്കാൾ ഉപരിയായി ഖത്തറിന്റെ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള വിശ്വസ്തതയും വിതരണ ശൃംഖലയിലെ കരുത്തുമാണ് ജപ്പാനെ ഖത്തറിലേക്ക് തിരിച്ചെത്തിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് ജപ്പാനിലേക്ക് ഏറ്റവും കൂടുതൽ വാതകം കയറ്റുമതി ചെയ്തിരുന്ന രാജ്യം ഖത്തറായിരുന്നു. രണ്ടായിരത്തി പതിനാല് കാലഘട്ടം വരെ പ്രതിവർഷം പതിനാറ് മെട്രിക് ടൺ വാതകം ഖത്തർ ജപ്പാനിൽ എത്തിച്ചിരുന്നു. എന്നാൽ പിന്നീട് വന്ന വർഷങ്ങളിൽ ഈ ബന്ധങ്ങളിൽ വിള്ളലുകൾ വീണു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കണക്കുകൾ പ്രകാരം ജപ്പാനിലേക്കുള്ള ഖത്തറിന്റെ കയറ്റുമതി വെറും മൂന്ന് പോയിന്റ് അഞ്ച് മെട്രിക് ടണ്ണായി കുറഞ്ഞിരുന്നു. ജപ്പാൻ തങ്ങളുടെ ഊർജ്ജ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാൻ തീരുമാനിച്ചതും അമേരിക്കൻ, ഓസ്ട്രേലിയൻ കമ്പനികളെ ആശ്രയിച്ചതുമാണ് ഇതിന് കാരണമായത്. പുതിയ കരാറിലൂടെ ഖത്തർ തങ്ങളുടെ നഷ്ടപ്പെട്ട വിപണി തിരിച്ചുപിടിക്കുക മാത്രമല്ല, ജപ്പാനുമായുള്ള ബന്ധം അടുത്ത മൂന്ന് പതിറ്റാണ്ടത്തേക്ക് കൂടി ഉറപ്പിക്കുകയും ചെയ്തു. വാതക രൂപത്തിലുള്ള പ്രകൃതിവാതക പൈപ്പ് ലൈനുകൾ വഴി വിദൂര സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക പ്രയാസമാണ്. ഇതിന് പരിഹാരമായാണ് എൽ എൻ ജി സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത്. പ്രകൃതിവാതക മൈനസ് നൂറ്റി അറുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിലേക്ക് തണുപ്പിച്ച് ദ്രാവക രൂപത്തിലാക്കുന്നു. ഇതോടെ വാതകത്തിന്റെ വ്യാപ്തം അറുന്നൂറ് മടങ്ങ് കുറയുന്നു. ഇത് വലിയ കപ്പലുകളെ സുരക്ഷിതമായി ലോകത്തിന്റെ ഏത് കോണിലേക്കും എത്തിക്കാൻ സാധിക്കും. ഖത്തർ എനർജി ഈ മേഖലയിലുള്ള തങ്ങളുടെ അത്യാധുനിക കപ്പലുകളും സാങ്കേതികവിദ്യയും ഉപയോഗിച്ചാണ് ജപ്പാനിലേക്ക് വാതകം എത്തിക്കുന്നത്. ജപ്പാൻ പോലൊരു വ്യവസായ കേന്ദ്രീകൃത രാജ്യത്തിന് വൈദ്യുതി തടസ്സമില്ലാതെ ലഭ്യമാകേണ്ടത് അത്യാവശ്യമാണ്. ഖത്തറുമായുള്ള കരാർ ഒപ്പിട്ടത് വലിയ നേട്ടമാണെന്ന് ജെറ അവകാശപ്പെടുന്നു. ജപ്പാന്റെ വൈദ്യുതി ആവശ്യകത വരും വർഷങ്ങളിൽ കുത്തനെ വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഖത്തറിൽ നിന്നുള്ള സ്ഥിരമായ വാതക ലഭ്യത ഈ ആവശ്യം നിറവേറ്റാൻ ജപ്പാനെ സഹായിക്കും. നിലവിൽ ഓസ്ട്രേലിയ, മലേഷ്യ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളെയാണ് ജെറ പ്രധാനമായും ആശ്രയിക്കുന്നത്. എന്നാൽ വിതരണത്തിൽ ഉണ്ടാവുന്ന തടസ്സങ്ങൾ ഒഴിഞ്ഞാൽ ഖത്തറിനെ പോലൊരു വലിയ പങ്കാളിയെ ജപ്പാൻ ആഗ്രഹിച്ചിരുന്നു. ഖത്തറിന്റെ ഈ വിജയത്തിന് പിന്നിൽ അവരുടെ നോർത്ത് ഫീൽഡ് എക്സ്പാൻഷൻ പദ്ധതിക്ക് വലിയ പങ്കുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതിവാതക പാടമാണിത്. ഇതിന്റെ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുന്നതിലൂടെ വരും വർഷങ്ങളിൽ കൂടുതൽ രാജ്യങ്ങളുമായി ഇത്തരത്തിലുള്ള മെഗാ കരാറുകളിൽ ഒപ്പിടാൻ ഖത്തറിന് സാധിക്കും. ചൈനയും യൂറോപ്യൻ രാജ്യങ്ങളും ഖത്തറിന്റെ ഈ വിപുലീകരണത്തിൽ വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഖത്തറും ജപ്പാനും തമ്മിലുള്ള ഇരുപത്തിയേഴ് വർഷത്തെ ഈ കരാർ കേവലം ഒരു വ്യാപാര ഇടപെടലല്ല, മറിച്ച് ആഗോള ഊർജ്ജ വിപണിയിലെ ശക്തി പ്രകടനം കൂടിയാണ്. അയൽ രാജ്യങ്ങളുടെ കടുത്ത മത്സരത്തെയും വിലക്കിഴിവുകളെയും മറികടന്ന് ഖത്തർ നേടിയ ഈ വിജയം അവരുടെ എൽ എൻ ജി വിതരണ മേഖലയിൽ വലിയ രീതിയിലുള്ള സ്ഥാനത്തെ അടിവരയിടുന്നു. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ കയറ്റുമതി ആരംഭിക്കുന്നതോടെ ജപ്പാന്റെ ഊർജ്ജ മേഖലയിൽ ഖത്തർ വീണ്ടും പ്രധാനിയായി മാറും. ഇത് മിഡിൽ ഈസ്റ്റിലെ മറ്റ് വാതക ഉൽപാദക രാജ്യങ്ങളെ തങ്ങളുടെ തന്ത്രങ്ങൾ പുനഃപരിശോധിക്കാൻ പ്രേരിപ്പിക്കുമെന്നതും ഉറപ്പാണ്.